ഹായ് ഫ്രണ്ട്സ്, ചിക്കൻ ബിരിയാണിക്കുള്ള ആവശ്യമായ ഇൻഗ്രീഡിയൻസാണിത്. സവാള, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിച്ച, പുതിന, ബിരിയാണി മസാല, ബിരിയാണി മസാലപ്പൊടി, ഗരം മസാലപ്പൊടി, നെയ്യ്, ജോക്കർ അരി, വൃത്തിയാക്കിയ ചിക്കൻ, വെള്ളം, തൈര്, വെളിച്ചെണ്ണ, ചെറുനാരങ്ങ നീര്. നമ്മൾ പാകം ചെയ്യാം. 2 സ്പൂണ് നെയ്യ് ചൂടായ ബിരിയാണി പോട്ടിലേക്ക് ഇടുക. നെയ്യ് ചൂടായതിനു ശേഷം സവാള ഇടുക. 5 സവാളയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. 1 കിലോന് ബിരിയാണിക്കുള്ള ആവശ്യത്തിനുള്ള ഇൻഗ്രീഡിയൻസാണ് ഈ 5 സവാള. സവാള നന്നായി വഴറ്റിയതിന് ശേഷം കോരി വെക്കാം. ഇനി അല്പം വെളിച്ചെണ്ണ ആവശ്യത്തിന് ഒഴിക്കുക. പട്ട, ഗ്രാമ്പു, ഏലക്കായ ഇതിലേക്ക് ഇടുക. ബാക്കി സവാളയുടെ ഇതിലേക്ക് ഇടുക. നമ്മൾ നന്നായി ഇളക്കി കൊടുക്കാം. അല്പം ഉപ്പ്. ഇനി സവാള വാടുന്ന നേരെ നമ്മളിവിടെ ചിക്കൻ റെഡിയാക്കാം. 1 കിലോ ചിക്കനാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് 1/2 സ്പൂണ് മഞ്ഞൾ, 1 സ്പൂണ് മല്ലി, 1/2 സ്പൂൺ കുരുമുളക്, കുറച്ച് ഉപ്പും കൂട്ടിയിട്ട് മാഗ്നേറ്റ് ചെയ്യാം. ഇനി 1 സ്പൂണ് തൈരും. ഇനി കുക്കറിൽ ഇട്ട് ഒരു വിസിലടിക്കുക. വാടി വന്ന സവാളയിലേക്ക് 2 സ്പൂണ് വെളുത്തുള്ളി ചതച്ചത്, 2 സ്പൂണ് ഇഞ്ചി ചതച്ചത്, 2 സ്പൂണ് മുളക് ചതച്ചത് എന്നിവ കൂട്ടി ഇളക്കുക. ഇനി ഇതിലേക്ക് 4 തക്കാളി ഇടുക. ചെറിയ തക്കാളിയാണെങ്കിൽ 5 തക്കാളി എടുക്കാം.
ഇനി അല്പം കറിവേപ്പില. ഇനി അടച്ചു വെച്ച് വേവിക്കുക. ഇനി നെയ്ച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടി കുക്കർ ചൂടാക്കുക. ഒരു സ്പൂണ് നെയ്യ്, കുറച്ച് വെളിച്ചെണ്ണ, ഇനി ഇതിലേക്ക് സവാള, ഏലക്ക, ഗ്രാമ്പു, പട്ട എന്നിവ ഇട്ട് ഇളക്കുക. ഇനി വറുത്താട്ടാണ് ഈ നെയ്ച്ചോറ് ഉണ്ടാക്കുന്നത്. എന്നിട്ട് നെയ്യിലേക്ക് നമ്മൾ കഴുകി വെച്ച ജോക്കർ അരി നമ്മളിതിലേക്ക് ഇട്ട് ഇളക്കുക. ഒരു 10 മിനിറ്റ് ഇളക്കണം. ജോക്കർ അരി ഒന്ന് വറുക്കാനാണ്. ഇങ്ങനെ ചെയ്താൽ നമുക്ക് നെയ്ച്ചോറ് നല്ല വിടർന്ന് കിട്ടും. ഈ ബിരിയാണി ഇപ്പോൾ നെയ്ച്ചോറ് ആക്കി വെച്ചിട്ടാണ് ദമ്മിടുന്നത്. ഇനി പാകത്തിന് വെള്ളം ഒഴിക്കുക. 4 ഗ്ലാസ് അരിയാണെങ്കിൽ 8 ഗ്ലാസ് വെള്ളം എന്ന അളവിലാണ് ഒഴിക്കേണ്ടത്. ഇനി ആവശ്യത്തിന് ഉപ്പ്, ഒരൽപ്പം ചെറുനാരങ്ങ നീര്, ഇനി കുക്കർ അടച്ച് വെച്ച് 2 വിസിൽ വേവിക്കുക. ഇനി ഇവിടെ വാടാൻ വെച്ചത് വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലപ്പൊടി ഇടണം. ബിരിയാണി മസാല 2 സ്പൂണ്, ഗരം മസാല 1.5 സ്പൂണ്, മഞ്ഞൾപ്പൊടി 1/2 സ്പൂണ്, കുരുമുളക് പൊടി 1/2 സ്പൂണ്. എന്നിട്ടിളക്കുക. 1 കപ്പ് തൈര്. എന്നിട്ട് നന്നായി ഇളക്കാം. ഇനി ചിക്കൻ ഇതിലേക്ക് ആഡ് ചെയ്യണം. ചിക്കന് വിസിൽ ഒഴിവാക്കിയിട്ട് നമ്മൾ ഇതിലേക്കിടാം. ചിക്കൻ്റെ വെള്ളമൊന്നും വറ്റിക്കേണ്ട ആവശ്യമില്ല. ചോറ് ഇടുമ്പോൾ അത് വറ്റിപ്പോകും. ഇനി മല്ലിച്ചപ്പ്, പുതിന അതിലേക്കിടാം. എന്നിട്ടൊന്ന് മെല്ലെ ഇളക്കി കൊടുക്കാം. ചിക്കൻ ഉടഞ്ഞു പോകാതെ നോക്കണം.
ഇനി കുറച്ച് 5 മിനിറ്റ് ഒന്ന് വേവിക്കാം. ഇനി ചെറുനാരങ്ങ നീര് ഇതിലേക്ക് ഒഴിക്കാം. ഇനി അല്പം കൂടി മല്ലിച്ചപ്പ് ഇട്ടിട്ടുണ്ട്. നേരത്തെ കോരി വെച്ച വറുത്ത സവാള അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ചോറായതിന് ശേഷം ചോറ് ഇതിലേക്ക് ദമ്മിടാം. ആദ്യം കുറച്ച് ചോറ് ഇതിലേക്ക് ഇട്ടിട്ട് ഇളക്കിയിട്ട് ഇനി മല്ലിച്ചപ്പ്, ഉള്ളി, ഗരം മസാലപ്പൊടി എന്നിവ ചേർത്തിട്ട് ഇതിലേക്ക് ഇടയിൽ ഇട്ട് കൊടുക്കാം. ഇത് ബിരിയാണിക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടും. ഇനി അല്പം കൂടി ചോറ് ഇടാം. വീണ്ടും ഇതിൻ്റെ മുകളിൽ വറുത്ത് വെച്ച സവാള, മല്ലിച്ചപ്പ്, ഗരം മസാലപ്പൊടീൻ്റെ ഒരു നുള്ള് എന്നിവ ഇട്ട് കൊടുക്കാം. ഇനി ദമ്മിടാം. ദമ്മിട്ടിട്ടിപ്പോൾ തുറന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മെല്ലെ വിളമ്പാം. എല്ലാവരും ഈ ബിരിയാണി ഒന്ന് ട്രൈ ചെയ്യണം. എന്നിട്ട് കമൻ്റ് ഇടണം. Okay, thank you.